ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഡയമണ്ട് ബാംഗിൾസുകൾ റോസ് ഗോൾഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അളവ് നിങ്ങൾ നോക്കണ്ട, വെയിറ്റ് ഒക്കെ 4 ഗ്രാമിൻ്റെയാണ്. ലോക്ക് തുറക്കുക, ലോക്കിടുക, നല്ല ഭംഗിയില്ലേ?
എന്താ എന്താ നോക്കണേ?
എടാ, നമ്മുടെ ഡയമണ്ട് ബാംഗിൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു ഡയമണ്ടിൻ്റെ നമുക്ക് ആ ഒരു വൈറ്റ് അല്ലേ, റെഡ് മിക്സ് ചെയ്ത ബാംഗിൾസ്. കാരണം റെഡ് എല്ലാ ഡ്രസ്സിനും നമുക്ക് മാച്ച് ആവില്ലേ, അപ്പൊ അതിന് പറ്റിയ ബാംഗിൾസ്. അപ്പൊ നമ്മുടെ ഡയമണ്ട്സിൽ ഇപ്പൊ മേക്കിംഗ് ചാർജിൽ 60% ഡിസ്കൗണ്ട് നടക്കുമല്ലേ, അതിന് വെറൈറ്റി ആയിട്ട് കുറച്ച് ഡയമണ്ട് ബാംഗിൾസ് വന്നിട്ടുണ്ട്. അത് ഞാനിങ്ങനെ റീല് ചെയ്യാലോ എന്നോർത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഡയമണ്ട് ബാംഗിൾസുകൾ റോസ് ഗോൾഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല എന്താ പറയാ അടിപൊളി പാറ്റേൺ. ഈ ഒരു അളവ് നിങ്ങൾ നോക്കണ്ട, വെയിറ്റ് ഒക്കെ 4 ഗ്രാമിൻ്റെയാണ്. ഈ ഒരു സൈസ് നോക്കണ്ട, നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, ലോക്ക് ചെയ്ത് ഇടാവുന്ന രീതിയിലുള്ള ഞാൻ കാണിച്ചു തരാം, ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. കയ്യിലിങ്ങനെ വ്ളോഗ് ചെയ്യാലോന്നോർത്ത് വെച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കട്ടെ ഏടാ,
ഓക്കെ,
കാണിച്ചു തരാം. ഇതൊക്കെ ഇത് തന്നെ എടുക്കുവാണെങ്കിൽ സിമ്പിൾ ലുക്കിൽ തന്നെ ഇത് കണ്ടോ, ലോക്ക് തുറക്കുക, നമ്മൾ ജസ്റ്റ് ഇടുക, ഇതൊക്കെ ലോക്കിടുക. ഇനി മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിങ്ങും കൂടെ ഇട്ടാൽ സെറ്റ് വൈബ്. ഇതൊക്കെ ഇതാണ്ടോ, നല്ല ഭംഗിയില്ലേ? ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഇടാൻ പറ്റിയ ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു സിമ്പിൾ ലുക്കിലല്ല ഒരു അടിപൊളി ഡിസൈൻ, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ഊരി നമുക്ക് എടുക്കാവുന്നതുകൊണ്ട് തന്നെ കൈയുടെ വണ്ണമൊന്നും വിഷയമില്ല. 4 ഗ്രാം 5 ഗ്രാം ആ വെയിറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് 5.5 ഗ്രാം. ഇതും ഇങ്ങനെ ഊരാവുന്ന ഡിസൈൻ. ഇതുണ്ടോ, ഊരിയെടുക്കാം. എല്ലാം സിമ്പിളായിട്ടുള്ള പാറ്റേണിൽ വന്നിരിക്കുന്നത്.
ഇതിൻ്റെ തന്നെ ഒരു ചെയിനും കൂടി ഇട്ടാൽ അടിപൊളി.
കൈച്ചെയിനല്ലേ? അയ്യോ അത് ഞാൻ നോക്കിയില്ല വന്നിട്ടുണ്ടാന്ന്. ഇതൊക്കെ ഇതിൻ്റെ ഇതേ നമുക്കിത് ഒറ്റ നോട്ടത്തിൽ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവില്ലല്ലോ അല്ലേ?
ഏ ഇല്ല.
ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഒരേ ഇതിനകത്ത് എവിടെയാണ് ലോക്കിംഗ് സിസ്റ്റം എന്ന് നമുക്ക് മനസ്സിലാവില്ല, ഒരേപോലെ തന്നെ ഇരിക്കും. ഇതിനകത്ത് എവിടെയാണ് ലോക്ക്, എവിടെയാണ് തുറക്കണത് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഒറ്റ വള ഇങ്ങനെ ഇടേണ്ടതാണോ പെട്ടെന്ന് ഒറ്റ കാഴ്ചക്ക് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ അതേപോലെ ആ
ഇപ്പം ഇതിന് മാച്ചായിട്ടുള്ള ഇതാ, ഇതിന് മാച്ചായിട്ടുള്ള നെക്ലേസ് ഉണ്ടാവില്ലേ?
നെക്ലസ് ഉണ്ട്. നെക്ലസ് നമുക്ക് റെഡ് വെച്ചത് വേണോ, പ്രഷ്യസിൻ്റെ വേണോ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് റെഡ് ഇല്ലാത്ത വേണോ, ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ ഇതിനകത്ത് എവിടെ ഓപ്പണിംഗ് എന്ന് എനിക്ക് പറയാമോ? നല്ലൊരു ഡിസൈൻ അല്ലേ?
ആ സ്റ്റോണിൽ,
ആ അതാണ് പറഞ്ഞത്, ഇവിടെയാണ് ഓപ്പണിങ്. കണ്ടോ, സ്റ്റോണിലല്ല, നമ്മൾ മറ്റേല് സ്റ്റോണിലാണ് കണ്ടത് അല്ലേ?
സ്റ്റോണിലല്ല അല്ലേ? ആ,
ആ ഒരു ഡിഫറെൻറ്റ് ലുക്കിൽ ഇത് സ്റ്റോണിലാണ്, ഇത് മനസ്സിലാവും നമുക്ക്.
അത് സ്റ്റോണിൽ.
ഇത് സ്റ്റോണിലാണ്. അതിന് മാച്ച് ചെയ്യുന്നത് ഇത് റിങ്സ് വന്ന് വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ എടുത്തപ്പോൾ ഞാനൊരു മാച്ചിങ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തപ്പോൾ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. നല്ല രസമായിട്ടുള്ള റിങ്സ്, നല്ല സൂപ്പർ പാറ്റേണിൽ വന്നിരിക്കുന്ന റിങ്സ്. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ റെഡ് മയമുണ്ടല്ലേ, ഫുള്ള് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാറ്റേണൊക്കെ ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സൂപ്പർ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇടപ്പള്ളി, വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ, പെരുമ്പളം കവല ഷോപ്പിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. UAE നമ്മുടെ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി, റോള, നമ്മുടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത് നമ്മുടെ അൽക്കുസിലൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മോഡൽസുകളെല്ലാം വീഡിയോയിലിട്ട് തീർച്ചയായിട്ടും കാണാൻ മറക്കരുത്.